ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഇത്രയും നാളും നമ്മൾ കണ്ടത് പല്ലവിയുടെ ഒരു പോരാട്ടം തന്നെയായിരുന്നു. ഇന്ദ്രനിൽ നിന്നും എങ്ങനെയെങ്കിലും ഡിവോഴ്സ് വാങ്ങണം, ഒരുപാട് പ്രതീക്ഷകളോടുകൂടി തന്നെയായിരുന്നു ജാനകി ഇന്ദ്രനൊപ്പം വിവാഹം കഴിച്ച് അങ്ങോട്ടേക്ക് പോയത്. എന്നാൽ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ ആ പല്ലവിയുടെ ആ സ്വപ്നങ്ങൾ തകർന്നുപോയി. ആ ഒരൊറ്റ രാത്രി കൊണ്ട് തന്നെ താൻ ഒരുപാട് നേടണം, ഒരുപാട് സന്തോഷത്തോടുകൂടി ജീവിക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് കാലെടുത്ത് വെച്ച ആ ദാമ്പത്യ ജീവിതം അവിടെ വെച്ച് തകരുവാണ്. അന്നു മുതൽ ഇന്ന് വരെ ഈ കേസിന്റെ വിധി വരുന്നത് വരെ ജാനകി ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടു, ഒരുപാട് പ്രയത്നിച്ചു. ആ പ്രയത്നത്തിന്റെയും കഷ്ടപ്പാടിന്റെ ഒക്കെ ഫലമായിട്ടായിരുന്നു ജാനകിക്ക് കോടതി ഡിവോഴ്സ് അനുവദിച്ചത്. ജാനകി അപ്പോൾ ഒരുപാട് പ്രതീക്ഷിക്കുവാണ് തനിക്ക് സന്തോഷത്തോടു കൂടിയുള്ള ഒരു ജീവിതം ഇനി കിട്ടും ഇന്ദ്രനിൽ നിന്നും. എന്തായാലും പല്ലവിക്ക് അറിയാം ഇന്ദ്രൻ ഇങ്ങനെയൊന്നും വെറുതെ വിടാൻ പോകുന്നില്ല. ഇനിയും ഇന്ദ്രൻ തന്നെ ഇപ്പൊ നിയമത്തിലൂടെയാണെങ്കിലും അല്ലാതെയാണെങ്കിലും തന്നെ ഉപദ്രവിക്കും. പക്ഷെ എന്ത് വന്നാലും താൻ സഹിക്കും, തനിക്ക് ഒരു കുഴപ്പമില്ല, എന്ത് വന്നാലും ഞാനത് നേരിടും എന്ന് തന്നെ പല്ലവി ഉറപ്പിച്ചു. എന്ത് പ്രശ്നങ്ങൾ വന്നാലും എനിക്കിനി യാതൊരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പല്ലവി മുന്നോട്ട് പോകുവാണ്. എങ്കിൽ ഇന്ദ്രൻ പല്ലവിയെ തകർക്കാനായിട്ട് അടുത്തതായിട്ട് തിരഞ്ഞെടുത്തത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പല്ലവിയെ നേരിട്ട് തകർക്കുക എന്നുള്ളതല്ല. പല്ലവിയെ ഒരിക്കലും ഇന്ദ്രനെ നേരിട്ട് തൊടാൻ പോലും പറ്റത്തില്ല സേതു ഉള്ളത് കൊണ്ട്. അപ്പോൾ പല്ലവിയെ തകർക്കാനായിട്ട് ഇന്ദ്രൻ തിരഞ്ഞെടുത്തത് മറ്റൊരു മാർഗമായിരുന്നു. പക്ഷേ ആ മാർഗം ഇന്ദ്രൻ തിരഞ്ഞെടുക്കുമ്പോൾ തകരാൻ പോകുന്നത് പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതം മാത്രമല്ല, സേതു കെട്ടിപ്പടുത്തുയർത്തിയ തന്റെ കുടുംബമാണ്, പൊന്നുമടം തറവാടാണ് തകരാൻ പോകുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കാൻ പോകുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും പല്ലവി നേരിടാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയ പല്ലവി ആ ഒരു കേസ് വിജയിച്ചതിന് ശേഷം ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അപ്പൊ പൂർണിമയും പറഞ്ഞു, ഇനി നമുക്ക് ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകണ്ട, എത്രയും പെട്ടെന്ന് സേതുവിന്റെയും പല്ലവിയുടെയും വിവാഹം നടത്താം എന്നൊക്കെ പൂർണിമ പറഞ്ഞു. അങ്ങനെ അവരുടെ വിവാഹം നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ പല്ലവിക്ക് ഒരിക്കലും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ് വരാനായിട്ട് പറ്റുന്നില്ല. ഒരുപാട് നാളത്തെ ഉറക്കമില്ലാത്ത രാത്രികളായിരുന്നു. പല്ലവി ഒരുപാടിരുന്ന് ആലോചിച്ചു. രാത്രി വീട്ടിലെത്തിയതിനു ശേഷം പല്ലവി ആദ്യം ചെയ്തത് ഇന്ദ്രനൊപ്പം ഉള്ള ആ ഒരു കല്യാണ ഫോട്ടോസ് പല്ലവിയുടെ വീട്ടിലുണ്ടായിരുന്നു, അത് എടുത്ത് കത്തിക്കുകയാണ് ആദ്യം ചെയ്തത്.
ആ ഫോട്ടോസ് പല്ലവി എടുത്ത് ഇന്ദ്രന്റെ ഒപ്പമുള്ളതും ഇന്ദ്രന്റെയും എല്ലാ ഫോട്ടോസും എല്ലാ സാധനങ്ങളും ഈ പല്ലവി എടുത്ത് കത്തിക്കുകയും അത് നശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ പല്ലവി സന്തോഷത്തോടു കൂടി ഇനി സമാധാനത്തോടു കൂടി തനിക്ക് ജീവിക്കാം എന്ന് പറഞ്ഞിരിക്കുമ്പോഴായിരുന്നു രാത്രിയിൽ ഒരാളുടെ ശബ്ദം കേട്ടത്. അപ്പൊ പല്ലവിയും ശോഭയും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ വേറെ ആരുമല്ല, അത് ഇന്ദ്രനായിരുന്നു. ആ മാസ്ക്, ആ ജോക്കറിന്റെ മാസ്ക് ധരിച്ച് ഇന്ദ്രനായിരുന്നു പല്ലവിയെ ഉപദ്രവിക്കാനല്ല, അവിടെ വന്ന് ഒരു സമനില തെറ്റിയ ആള് നിന്ന് ഭയങ്കരമായിട്ട് പൊട്ടിച്ചിരിക്കുകയും അതേസമയം തന്നെ സങ്കടപ്പെടുകയും അതേസമയം തന്നെ ദേഷ്യപ്പെടുകയും ചെയ്യുന്ന ഒരേ സമയത്ത് ഒരാളുടെ പല പല സ്വഭാവ രൂപമാറ്റങ്ങളുണ്ടല്ലോ, അത് തന്നെയാണ് പല്ലവി അവിടെ കണ്ടത്. അങ്ങനെ ആ മഴ ഭയങ്കര കോരിച്ചൊരിയുന്ന ഇടിവെട്ടി പെയ്യുന്ന മഴയത്ത് ഇന്ദ്രൻ നിന്ന് ഡാൻസ് കളിക്കുവാണ്. കുറച്ച് സമയത്ത് ചിരിക്കും, കുറച്ച് സമയത്ത് കരയും, കുറച്ച് സമയത്ത് ദേഷ്യപ്പെടും. അങ്ങനെ ഓരോ നിമിഷത്തെയും ഇന്ദ്രന്റെ ആ ഓരോ സ്വഭാവ മാറ്റവും പല്ലവി നേരിട്ട് കണ്ടു. ഒപ്പം തന്നെ ഇന്ദ്രൻ തിരികെ പോകുന്ന സമയത്ത് പല്ലവിക്ക് നേർക്ക് കൈ ചൂണ്ടിയിട്ട് നിന്നെ ഞാൻ തകർക്കും എന്ന് തന്നെ വെല്ലുവിളിച്ചിട്ട് തന്നെ ഇന്ദ്രൻ പോയി. അതിനുശേഷം പിന്നെ കുറേ നാൾ ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്നും പല്ലവി മുക്തയായി. അങ്ങനെ തൻ്റെ സന്തോഷ ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പോൾ ഒരു ദിവസം മുഴുവൻ കോടതി കൊടുത്ത ശിക്ഷ ഏറ്റുവാങ്ങി ആ ഹോസ്പിറ്റൽ മുഴുവൻ ക്ലീൻ ചെയ്ത് പിറ്റേ ദിവസം സേതു എല്ലാ പ്രശ്നങ്ങളിൽ നിന്ന് തിരികെ വീട്ടിലോട്ട് വരുവാണ്. അപ്പൊ ഇതറിഞ്ഞിട്ട് സേതുവിനെ കാണാനായിട്ടായിരുന്നു പല്ലവി പോയത്. വഴിയിൽ വെച്ച് അത് മാത്രമല്ല, നമ്മൾ ഈ ആഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. ഞാനത് പറയാം, ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് ആദ്യം പറയേണ്ടത്, ഞാൻ വിട്ടുപോയതാണ്. നമ്മൾ ഈ ആഴ്ചത്തെ എപ്പിസോഡ് എന്ന് പറയുമ്പോൾ ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. സാധാരണ പരമ്പരകളിൽ ഇപ്പോൾ ഓരോ ചില സ്പെഷ്യൽ എപ്പിസോഡുകൾ വരുമ്പോൾ മറ്റു പരമ്പരകളിൽ അഭിനയിക്കുന്ന നടനും നടിയും ഈ പരമ്പരകളിലും അതിഥിയായിട്ട് വരാറുണ്ട്. അതുപോലെ നമ്മുടെ ഇപ്പോൾ പല്ലവിക്ക് വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. സ്വാഭാവികമായിട്ടും ആ അപകടം ആരാണ് വരുത്തിയതെന്ന് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇന്ദ്രനും പ്രതാപനും കൂടി ചേർന്നിട്ട് തന്നെയാണ് ആ ഒരു പ്ലാൻ ഒരുക്കിയത്. എന്നാൽ പല്ലവിക്ക് ഈ ഒരു അപകടത്തിൽ നിന്നും രക്ഷകരായിട്ട് വരുന്നത് നമ്മൾ സ്വന്തം വേദയും വിക്രമുമാണ്. വേദയും വിക്രമും ഒരു അമ്പലത്തിൽ തൊഴാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. പല്ലവിയുടെ ആ സ്ഥലത്തുള്ള ഒരു കാവിൽ തൊഴാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നു. അപ്പോൾ തൊഴുതുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രതാപൻ മാറി നിന്ന് ഫോണിൽ സംസാരിക്കുന്നത് പല്ലവി നമ്മുടെ വേദ കേട്ടു. അപ്പോൾ അതിൽ പ്രതാപൻ പറയുന്നത്, അപ്പോൾ ഇതിനു മുന്നേ തന്നെ ഈ ഒരു പ്രതാപൻ ഈ ഫോൺ വിളിച്ച് സംസാരിക്കുന്നതിന് മുന്നേ തന്നെ ഒരു ദിവസം വേദ അമ്പലത്തിൽ വരുമ്പോൾ അവിടെ വെച്ച് വേദയും പല്ലവിയും കണ്ടുമുട്ടുകയും അവർ പരസ്പരം സുഹൃത്തുക്കളുമാണ്. അപ്പോൾ വേദയും പല്ലവിയും പരസ്പരം കണ്ടുമുട്ടുകയും അങ്ങനെ ഒരുപാട് നാളുകൾക്ക് ശേഷം ആ സുഹൃത്തുക്കളെ വീണ്ടും കണ്ടുമുട്ടി സന്തോഷത്തോടു കൂടി അവർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസമാണ് വേദ വീണ്ടും അമ്പലത്തിൽ തൊഴാനായിട്ട് വരുമ്പോൾ അവിടെ പ്രതാപൻ വരികയും എന്നിട്ട് പ്രതാപൻ ഫോണില് ഗുണ്ടകളോട് സംസാരിക്കുവാണ്. അപ്പം ഈ ഇന്ദ്രൻ പ്രതാപൻ ഒരു കൊട്ടേഷൻ കൊടുത്തു. അപ്പോൾ ഇന്ദ്രനോട് സംസാരിക്കുവാണ്, ഇനി ഒരു കാരണവശാലും അവളിനി ജീവിച്ചിരിക്കാൻ പാടില്ല എന്ന് പറയുകയും അങ്ങനെ ഇന്ദ്രൻ ഗുണ്ടകളെ വിളിച്ചിട്ട് ഒരു കാരണവശാലും ഇനി പല്ലവി ജീവിച്ചിരിക്കാൻ പാടില്ല, അവളെ തീർക്കണം, എന്ത് സംഭവിച്ചാലും അവളെ തീർത്തിരിക്കണം എന്ന് പ്രതാപൻ ഫോണിൽ കൂടെ സംസാരിക്കുന്നത് വേദ കേട്ടു. അപ്പൊ വേദയ്ക്ക് മനസ്സിലായി ആർക്കോ ഒരു അപകടം വരാൻ പോകുവാണെന്ന് മനസ്സിലായി. പക്ഷെ തന്റെ ഉറ്റ സുഹൃത്തായ പല്ലവിക്കാണെന്ന് വേദയ്ക്ക് അറിയത്തില്ലായിരുന്നു. പ്രതാപൻ കാറും അപ്പോൾ പല്ലവി കുറച്ചു ദൂരത്ത് നിന്ന് ഇങ്ങ് നടന്ന് സേതുവിനെ കാണാനായിട്ട് വരുമായിരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് പ്രതാപൻ കാറും കൊണ്ട് സ്പീഡ് വരികയും എന്നിട്ട് പല്ലവിയെ ഇടിച്ച് തെറിപ്പിക്കാനായിട്ടും ശ്രമിച്ചു. അങ്ങനെ നോക്കുന്ന സമയത്ത് പെട്ടെന്നായിരുന്നു വേദയുടെ വിക്രമിന്റെ എൻട്രി. അത് മാസായിട്ട് ബൈക്കിൽ ഇങ്ങനെ വന്ന്, അതും പ്രതാപന്റെ കാറിനെ വട്ടം ചുറ്റി മാസായിട്ട് വന്ന് ബൈക്കും കൊണ്ട് നിർത്തി. അങ്ങനെ വേദയും വിക്രമും ചാടി ഇറങ്ങി. അപ്പോൾ പല്ലവി കണ്ടപാടെ തന്നെ സ്നേഹത്തോടു കൂടി വേദയെ പോയി കെട്ടിപ്പിടിച്ചു. ആ സമയത്ത് പ്രതാപന് ദേഷ്യം വന്നു. പ്രതാപൻ വിക്രമിനെ അടിക്കാനായിട്ട് ഓങ്ങുകയും ഓടിപ്പോയി അപ്പം വിക്രമിന് ഇതൊക്കെ ചെറിയ ചീള കേസ്, കാരണം വിക്രമിന് ഇതൊന്നും ഒന്നും അല്ല. പ്രതാപനെ തൂക്കിയെടുത്ത് കുറെ ഇടി ഇടിച്ചു. അങ്ങനെ നല്ലപോലെ പ്രതാപനെ അടിച്ചൊതുക്കി. അപ്പൊ സ്വാഭാവികമായിട്ടും പ്രതാപൻ രക്ഷപ്പെടാനായിട്ട് ഒരു കത്തിയൊക്കെ എടുത്തിങ്ങനെ വീശി വന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ പല്ലവി ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അയ്യോ വേദ ഇതെന്താ എന്താ എന്ത് സംഭവിക്കും എന്നൊക്കെ പറഞ്ഞു പല്ലവി ഇങ്ങനെ ഭയങ്കര ടെൻഷൻ അടിക്കുകയാണ്. പക്ഷെ വേദ പറയാണ്, Pallavi cool down, cool down, നീ പേടിക്കണ്ട, ഇതൊന്നും ഒന്നുമല്ല, അതൊക്കെ വിക്രം ഈസി ആയിട്ട് രക്ഷപ്പെടുത്തിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ട് ആ പ്രതാപൻ കത്തിയും കൊണ്ട് വരികയും വിക്രം പ്രതാപനെ ഇടിച്ചൊതുക്കി ആ കത്തിയൊക്കെ പിടിച്ചു മാറ്റി. അങ്ങനെ പ്രതാപനിൽ നിന്നും പല്ലവിയെ രക്ഷപ്പെടുത്തി. അങ്ങനെ വേദയും വിക്രമും പല്ലവിയും കൂടി നേരെ സേതുവിന്റെ അടുത്തെത്തുകയും എന്നിട്ട് സേതുവിനെ കാണുകയും ചെയ്തു. അപ്പൊ ഇതാരാണെന്ന് പല്ലവിയോട് ചോദിച്ചപ്പോൾ താൻ വരുന്ന വഴിക്ക് പ്രതാപൻ തന്നെ കൊല്ലാൻ നോക്കിയ കാര്യങ്ങളും തനിക്ക് രക്ഷകരായിട്ട് വേദയും വിക്രമുമാണ് വന്നത് എന്നൊക്കെ പറഞ്ഞപ്പോൾ സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. മാത്രമല്ല സേതുവിനോട് വിക്രം പറഞ്ഞത്, നിങ്ങളെപ്പോലെ എനിക്കും പല്ലവി ടീച്ചറിനെ രക്ഷിക്കാനായിട്ടുള്ള ഒരു ഭാഗ്യം കിട്ടിയെന്നാണ്. അങ്ങനെ സന്തോഷത്തോടുകൂടി വിക്രമിനെ സേതു കെട്ടിപ്പിടിച്ചു. സേതു വിക്രമും കൂട്ടുകാരായി. പല്ലവിക്കും സേതുവിനും രക്ഷകരായിട്ട് വിക്രമും വേദ എത്തുകയും ചെയ്തു. അങ്ങനെ ആ പ്രശ്നങ്ങളും സോൾവ് ആയി എന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിക്കുന്ന സമയത്തായിരിക്കും അടുത്ത പ്രശ്നം ഉടലെടുക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് സംഭവിച്ചത്. പല്ലവി ഭയങ്കര ടെൻഷനിലാണ്. എന്തൊക്കെ സന്തോഷമാണെങ്കിലും എന്തൊക്കെ സ്നേഹം കിട്ടിയാലും കഴിഞ്ഞ നാളുകളൊന്നും പല്ലവിക്ക് മറക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തായാലും ഒഫീഷ്യലായിട്ട് സേതുവിന്റെയും പല്ലവിയുടെ വിവാഹം നടത്താനായിട്ട് പൂർണിമാമയും പിന്നെ പല്ലവിയുടെ വീട്ടുകാരും തീരുമാനിച്ചു. അങ്ങനെ സേതുവും പിന്നെ പൂർണിമാമയും ഋതുവും സ്വാതിയും അച്ചുവും പിന്നെ ഹരിയും എല്ലാവരും കൂടി ചേർന്ന് പല്ലവിയെ പെണ്ണ് കാണാനായിട്ട് പല്ലവിയുടെ വീട്ടിലോട്ട് വരുവാണ്. അങ്ങനെ പെണ്ണ് കാണാനായിട്ട് വീട്ടിലോട്ട് വരുന്ന ടൈമിൽ സേതു വന്നു, വന്നിരിക്കുമ്പോൾ പല്ലവി ചായയൊക്കെ കൊടുത്തു. സന്തോഷത്തോടുകൂടി ആ പെണ്ണ് കാണൽ ചടങ്ങും പിന്നെ അതിനുശേഷം വിവാഹം ഉറപ്പിക്കലും അങ്ങനെ കാര്യങ്ങളെല്ലാം നടന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതിനുശേഷം പിന്നെ പല്ലവി ഭയങ്കര ടെൻഷനിലാണ്. ഇപ്പോൾ കോളേജിൽ പഠിപ്പിക്കാനായിട്ട് പോയാലും പല്ലവിക്ക് ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ കോളേജിൽ പല്ലവി പഠിപ്പിക്കാനായിട്ട് വരുന്ന ടൈമിൽ വേറൊരാളും കൂടി പല്ലവിയുടെ ആ ഒരു സ്വപ്നം തകർക്കാനായിട്ട് വരുവാണ്, ഇന്ദ്രൻ. ഇന്ദ്രൻ കോളേജിലും പല്ലവിയെ തകർക്കാനായിട്ട് ഒരു പ്രൊഫസറിന്റെ വേഷത്തിൽ വരികയും അങ്ങനെ കോളേജിൽ നല്ല തകർത്ത് ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. ഇന്ദ്രൻ നല്ലതുപോലെ പഠിപ്പിക്കുകയും അത് കുട്ടികൾക്കെല്ലാം ഇഷ്ടമാവുകയും ചെയ്തു. എന്നാൽ പല്ലവിക്ക് അറിയാം ഇന്ദ്രൻ വന്നിരിക്കുന്നത് തന്നെ തകർക്കാനായിട്ടാണ്, തന്റെ സ്വപ്നങ്ങൾ തകർക്കാനായിട്ടാണ്. മാത്രമല്ല മറ്റുള്ളവരെ എല്ലാവരെയും അവരെ കരുവാക്കിക്കൊണ്ട് തന്റെ സ്വപ്നങ്ങൾ തകർക്കാനായിട്ടാണെന്നൊക്കെ പല്ലവിക്ക് അറിയാം. പക്ഷേ ഇന്ദ്രൻ, ഞാൻ പറഞ്ഞില്ലേ, ഇന്ദ്രൻ പല്ലവിയെയും സേതുവിനെയും തകർക്കുമെങ്കിലും നേരിട്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ പല്ലവിയും സേതുവിനെയും തകർക്കുന്നത് മറ്റൊരാൾ വഴിയാണെന്ന്. അതാരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഋതു വഴിയായിരുന്നു. ഋതുവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രൻ ആരാണെന്ന് അറിയത്തില്ല, ഋതു ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ ഇന്ദ്രൻ കോളേജിൽ വരികയും പിന്നെ ഋതുവിനെ പലയിടങ്ങളിൽ വെച്ച് കാണുകയും ഒരു സ്ഥലത്ത് ഉദ്ഘാടനത്തിന് പോവുകയും അവിടെ വെച്ച് ഋതു നേരിട്ട് കാണുകയും ചെയ്തു. അതിനുശേഷം ഋതുവും ഇന്ദ്രനുമായിട്ട് കോണ്ടാക്ട് ചെയ്തു, സംസാരിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ ഇന്ദ്രൻ പറയുന്നില്ല താൻ പല്ലവിയുടെ ഭർത്താവായിരുന്നു എന്നുള്ള കാര്യം ഇന്ദ്രൻ പറഞ്ഞിരുന്നില്ല. അപ്പോൾ ഇന്ദ്രന് തോന്നി പല്ലവിയെ തകർക്കണമെങ്കിൽ ഋതുവിനെ മുൻനിർത്താം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഋതുവിന്റെ ജീവിതത്തെയാണ് ഇന്ദ്രൻ തകർത്തത്. പക്ഷെ അതിനുശേഷം നടന്ന സംഭവങ്ങൾ പല്ലവിയുടെയും സേതുവിന്റെയും അടിവേരിളക്കുന്നതായിരുന്നു. മാത്രമല്ല പല്ലവിയും സേതുവും എന്നേക്കുമായിട്ട് പിരിയാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. കാരണം ഋതുവിനെ രക്ഷിക്കണമെങ്കിൽ എന്തെങ്കിലും ഓപ്ഷൻ വേണ്ടേ. പക്ഷെ ഒരിക്കലും അങ്ങനെ നടക്കുമെന്ന് തോന്നുന്നില്ല. സേതു എന്തൊക്കെ വന്നാലും പല്ലവി വിട്ടുകൊടുക്കത്തില്ല. പിന്നെ എന്ത് സംഭവിക്കും, ഇനി എങ്ങനെയായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.